പുട്ടുപൊടി വാങ്ങാൻ പോയത്. അതെന്താ തണുവ്.
ബെസ്റ്റ് സാധനങ്ങളാ കൊണ്ടുവന്നിരിക്കുന്നത്.
ഇവിടെ നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു.
ആ, അത് ശരി. ആ കേസ് മറന്നു.
ആ, അടിപൊളി. അവിടെ തന്നെ ഇതെന്താണ്? ഒന്നുമില്ല, ഇല്ല, ഒന്നുമില്ലല്ലോ.
ഏത്?
ഇതില് ചെമ്മീന്,
ഉണക്ക, ഹോ,
മുറുക്ക്,
അതെനിക്ക്
വേറൊന്നുമില്ല.
അതെന്തൊരു സാധനം എടുത്ത് വെച്ച് പാക്കറ്റ്.
അരി എടുക്കുന്നുണ്ട്.
എന്താ പാക്കറ്റ്? എന്താണത്?
പാൽപ്പൊടി അതാ അവള് കണ്ടാ വേണ്ടാണ്.
പാൽപ്പൊടി.
മുഴുവൻ ഞാൻ തന്നെ തിന്നു നോക്കിയോ?
ഉണ്ണി ഉണ്ണി കണ്ടാ വേണ്ടാണ്.
ഇതെന്താ ഇതിലെന്താ?
അത് മുഴുവൻ ഞാൻ. എന്താമ്മ തേങ്ങ വെച്ചിട്ട്?
ഇന്ന് പുട്ടാണ് കേട്ടോ. ഒരു വ്യത്യസ്തമായൊരു പുട്ടാണ്.
ഏ,
വൈകുന്നേരത്ത് വളരെ ടേസ്റ്റിയായതാണ്. എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു പുട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
സൂപ്പർ പുട്ട്.
സൂപ്പർ പുട്ട്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ഇത് സ്കിപ്പ് ചെയ്യാണ്ട് ഞങ്ങൾ കാണുമെന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ സപ്പോർട്ടാണ് അതെ.
വേണ്ടതേ.
അപ്പോൾ വളരെ വ്യത്യസ്തമായൊരു
അപ്പം അതിന് തേങ്ങ വേണം.
തേങ്ങ വേണം. അപ്പം ഞാൻ അതെ,
പുട്ടിന് പിന്നെ എന്തായാലും തേങ്ങ വേണമല്ലോ. അച്ഛനില്ല. മഴയിലൊക്കെ എന്താ ഇത് കളി?
വാഴയില വേണം.
നല്ലതർക്ക് നല്ലത്.
കിട്ടില്ല, എത്തില്ലേ?
ഇത്
അത് കീറി.
കുഴപ്പമില്ല, മുറിച്ചെടുത്താൽ മതി.
അയ്യോ,
ഇതിവിടെ നല്ലതുണ്ടല്ലോ കുഞ്ഞു വാഴ, അതെടുക്കുന്നു.
ഇത് പുട്ടുപൊടിയുണ്ടാ, പൊൻകതിറിൻ്റെയാണ്. അപ്പം അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് മതി.
ആവശ്യത്തിന്.
ഇത് ഒരു വ്യത്യസ്തമായൊരു പുട്ടാണ്. ഇത് 2.5 ഗ്ലാസ് പൊടി എടുക്കുന്നു. വെള്ളം 2.5 ഗ്ലാസ് ഒഴിച്ചു.
ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം. അപ്പം 2.5 ഗ്ലാസ് പുട്ടുപൊടിക്ക് 2.5 ഗ്ലാസ് വെള്ളം.
അതെ,
എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക.
ഒരു 20 മിനിറ്റ് ഇരിക്കട്ടെ.
നന്നായി കുഴക്കണ്ടേ?
വേണ്ട,
20 മിനിറ്റ് ഇരിക്കട്ടെ അല്ലേ?
20 മിനിറ്റ് വെക്കാം.
20 മിനിറ്റ്. ഞങ്ങളെ പുട്ടുപൊടിൻ്റെ പാക്കറ്റ്
അപ്പോഴേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ നുറുക്കിയെടുക്കാനുണ്ട്.
എന്താ ചെയ്യണേ?
എന്ത്?
എന്താ ചെയ്യണേ?
ക്യാരറ്റ് വേണം പുട്ടിന്, ക്യാരറ്റ് വേണം, ഗ്രേറ്റ് ചെയ്യണം.
ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യുക.
ഏ,
ചക ചക ചകേ പറഞ്ഞിട്ട് വരണം പറഞ്ഞു അമ്മ. അച്ഛൻ പറഞ്ഞു
ഇത് ചക ചക ചകന്നാക്കിയാ ഒരുപാടെത്തിയ കൈ പോണ്ടാ.
നല്ല മൂർച്ചയുണ്ട്.
ഏയ് അച്ഛൻ പൂശ
ഞാനാക്കാട്ടാ.
ഇങ്ങനെ ആക്കാൻ തൊക്കെ നിസ്സാര നേരം മതി.
നമ്മളന്ന് ഓണത്തിന് എടുത്തതാണ്, പിന്നെ ഇപ്പോഴും എടുക്കണം ഗ്രേറ്റർ.
പിന്നെ എടുത്തിട്ടില്ല.
എത്ര മാസമായി, ഒരു കൊല്ലം കഴിഞ്ഞു ഗ്രേറ്റർ എടുത്തിട്ട്.
എന്തേ? അത് ശരി.
വാങ്ങിയാ പിന്നെ ഉപയോഗിക്കൂല.
ഒരു പ്രാവശ്യം കൊണ്ട് ഉപയോഗിച്ചിട്ടുള്ളൂ.
2024-ൽ ഉപയോഗിച്ചതാണ്, പിന്നെ ഇപ്പോഴും ഉപയോഗിക്കുക.
നല്ല മൂർച്ചയുണ്ട് ഇത്, ഇല്ലേ?
എന്താ കക കകേന്നുണ്ട്.
ഉപയോഗിച്ചില്ലെങ്കിൽ മൂർച്ച കൂട്ടാ.
ഏത്?
ഇത്
എവിടേക്ക്?
എന്നിട്ട് ഞാനാക്കാന്ന്.
അമ്മാ.
അച്ഛനൊരു കൊതിയല്ലേ, ചെയ്യട്ടെ.
ആ,
നമ്മുടെ പുട്ടുപൊടിയൊക്കെ റെഡിയായി വന്നിട്ട് അതാ വെള്ളത്തോ സൂപ്പറായിട്ട് വന്നില്ലേ?
എന്താ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളമില്ല.
തുള്ളി വെള്ളമില്ല. 20 മിനിറ്റായി.
നീ
ഇതിലേക്ക് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, ഇതിലേക്ക് ചെറിയൊരു മുറി തേങ്ങ
അതും ഗ്രേറ്റ് ചെയ്തതാ.
നന്നായി ചിരകിയത് ഞാൻ. ഇനി ഇതിലേക്കിട്.
ആ.
ഇനി ഇതിലേക്ക് എന്തറിയോ?
മുഴുവണ്ട
ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് പാൽപ്പൊടി.
പാൽപ്പൊടി.
ഇതാണ് palputtu.
അപ്പൊ പാൽപ്പൊടി ഇട്ട പുട്ട് palputtu.
ഇനി ഇത് തുറക്കട്ടെ.
ഇനി അത്
ഒന്ന് രണ്ട് മതി.
പഞ്ചസാര
ഒരു 3 ടീസ്പൂണ് പഞ്ചസാര.
എല്ലാം കൂടി
എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. വേണ്ട, നല്ല കളർഫുൾ ആയില്ലേ?
ഓ, ഒരു പച്ച
കൈ കൊണ്ടാക്കും.
കൈ കൊണ്ടാക്കണ്ട. നമുക്ക് നന്നായി മിക്സായി. ഇനി നമുക്ക് വേവിച്ചെടുക്കാം.
ബാ.
ഇനി ഒരു ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ട് ഞാൻ പുട്ടും കുറ്റിയിലല്ല കേട്ടോ ഉണ്ടാക്കണത്,
സ്പെഷ്യലാണ്.
സ്പെഷ്യൽ. ഞാൻ എന്താണ്ടാ ഇതിൻ്റെ പാത്രമാണിത്.
ഇതിൻ്റെ പാത്രമാണ്.
ആ, ഇതിൻ്റെ തന്നെ. എന്നിട്ട് ഇതിലൊരു വാഴയില വെക്കുക. എന്നിട്ട് നമ്മുടെ
പൊടി മിക്സ് മിക്സ്.
ഇതാണുമ്പോൾ വാഴയിലയിൽ നല്ലൊരു മണം ഉണ്ടാവും.
അതെ.
പുട്ടുകുറ്റിയിലുണ്ടാക്കാട്ടാ,
വിരോധമില്ല,
അത്
വിരോധമില്ല.
വിരോധമില്ല.
അത് ശരി.
ഇട്ടോളി.
മുഴുവൻ ഇടണില്ല,
ഓ, മുഴുവൻ പറ്റില്ലല്ലേ, പക്ഷെ കുമിഞ്ഞു കൂടും.
പറ്റും. വേണ്ട.
ആ, ഒരു കണ്ണിയും കൂടി ഇട്ടു
ഇനി നമുക്ക്
അരച്ച് വെക്കാം.
ആവി വരട്ടെ
വരട്ടെ.
വരട്ടെ. നമ്മുടെ പുട്ടായി തോന്നുന്നു കേട്ടാ, നോക്കാം.
നോക്കാം അല്ലേ?
ഓ ഓ, നല്ല ചൂട്.
ആ, അത് ശരി.
ഇതാ,
ആയിട്ടില്ലേ?
ഓ നന്നായി ആയിരുന്നു.
അങ്ങനെ കോരിയെടുക്കാം.
കോരി കോരി എടുക്കുക. നല്ല ആവി പറക്കണ പുട്ട്, നല്ല ടേസ്റ്റുള്ള പുട്ടാണ്.
ഇത് ചൂടോടെ അല്ലിലേക്ക് ഇടുമ്പോൾ
അതിൻ്റെ ഒരു മണം വേറെയാണ്.
അതിൻ്റെ ഒരു ഇത് വേറെയാണ്.
അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്.
അടിപൊളിയാണ്.
കുഞ്ഞുങ്ങളൊക്കെ ഇഷ്ടപ്പെടും.
എല്ലാ പാൽ ഇതൊക്കെ ഇട്ട കാരണം അല്ലേ?
മധുരമുള്ളത് കാരണം.
എനിക്കിഷ്ടപ്പെടുമോ?
ആർക്ക്
എനിക്ക്
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ ഏതാ ഇഷ്ടപ്പെടുക? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ ഏതാ ഇഷ്ടപ്പെടുക?
അത് ശരി.
അത് ഉള്ളതും കൂടി വെച്ചെടുക്കട്ടെ കേട്ടാ.
അതും കൂടി വെക്കാം അല്ലേ?
ആ,
അതും കൂടി വെച്ചെടുക്കാം.
രണ്ടാമതും കൂടി വെച്ചെടുക്കാം കേട്ടാ.
ഇതാകട്ടെ അല്ലേ?
കഴിഞ്ഞു. ഇനി കഴിക്കുക.
അത് വേകുമ്പോഴേക്കാ കഴിക്കാനാ.
ആ, ഇതെൻ്റെ മോള് വരച്ചാണ് കേട്ടാ, ചികക്കുട്ടി. ഇത് പരമശിവനും പാർവതി.
എങ്ങനെയുണ്ട്? കൊള്ളാമോ?
എങ്ങനെയുണ്ട്?
കമൻറ്റ് ചെയ്യുക.
ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ എങ്ങനെയുണ്ടെന്ന്. ഇത് ഇന്ന് 2 മണിക്കൂർ മുന്നേ വരച്ചതാണ്.
യാ,
പെൻസിൽ ഷെയ്ഡിങ് ആണ്.
ഫുള്ള് പെൻസിലാ.
ഇത് സ്കൂളിലേക്ക് വേണ്ടിയിട്ട് വരച്ചതാണ്.
ഇന്നലെ
സ്കൂളിൽ കൊണ്ടുപോകണം പറഞ്ഞിട്ട് ഇന്നലെ വരച്ചതാണ്. തുളിപ്പാണ് പൂവ്. ഇതെങ്ങനെയുണ്ട്? പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പെയിൻറ്റ് ചെയ്തു.
ഇത് പെയിൻറ്റിങ് ആണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അതിൽ ഷെയ്ഡിങ് ആണ് അതിൻ്റെ ഹൈലൈറ്റ്.
അപ്പം എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക.
അതെ, ഇതിപ്പോൾ വരച്ചിട്ട് ഇതേപോലത്തെ കുറേ ഫോട്ടോ ഉണ്ട് ഞാൻ വരച്ചിട്ടുണ്ട്.
നിറയെ ഫോട്ടോസ് ഉണ്ട്. അങ്ങനെ വരച്ചിട്ട് കാര്യമില്ല. ടീച്ചർ ഒരു ബുക്ക് കൊടുത്തിട്ടുണ്ട്, പെൻസിലും ബുക്കും. സ്കൂള് പഠിക്കുമ്പോൾ.
പഴയ സ്കൂളിലാകുമ്പോൾ ബുക്ക് ഇപ്പോഴും ഉണ്ട്, പെൻസിലൊക്കെ. ആ
ഇത് എന്തോ ദുർഗാദേവിയാ.
ആ,
ഇതെങ്ങനെയുണ്ട്?
എന്തും കമൻറ്റ് ചെയ്യുക.
ഓരോന്ന് ഇരുന്ന് വരയ്ക്കും നേരം പോവാണ്ടാകുമ്പോൾ.
ഇതൊക്കെ പഴയ ചിത്രമാണ്. ഇത് നേരെ പിടിക്കും. ഇത് അടുത്തത് ദുർഗാദേവി വേറെ പെയിൻറ്റ് ചെയ്തത്.
ഇത് അടുത്ത ദുർഗാദേവി പെയിൻറ്റ് ചെയ്തതാണ്.
ഇത് ഫുൾ പെയിൻറ്റഡ് ആണ്. പൊളിയല്ലേ?
ഈ ഡിസൈൻ എങ്ങനെയുണ്ട്? കൊള്ളാവോ?
പെയിൻറ്റിങ്
സാരിൻ്റെ വർക്ക്
വർക്കൊന്നുമില്ല, ഞൊറിയൊക്കെ ഇങ്ങനെ പോലെ എടുത്ത് വെച്ച്. ഒറിജിനൽ സാരി കൊടുക്കാൻ അത്ര പണിയില്ല കേട്ടാ ശരിക്ക്.
പെയിൻറ്റ് ചെയ്യാൻ പണിയുണ്ട്.
ഒറിജിനൽ സാരി കൊടുക്കാൻ 2 മിനിറ്റ് മതി. പെയിൻറ്റ് ചെയ്യാൻ എത്ര നേരം വേണമെന്നറിയോ? എനിക്ക് വേണ്ടി 4 ഡ്രോയിങ് ബുക്കുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? നമ്മളെ
ആ, നമ്മുടെ പുട്ടപ്പോ ഇന്ന് രാത്രിത്തെ പുട്ടാണ്.
പഴം എടുക്കണ്ടേ?
ഇത് പഴമൊന്നും വേണമെന്നില്ലേ?
രാത്രിയത്തെ പുട്ട്.
രാത്രിത്തെ സ്പെഷ്യലാണ് പുട്ട്, അതാണ് ഉദ്ദേശിച്ചത്.
എന്നാ പഴം. എനിക്ക് പഴം വേണ്ട. നല്ല ഞാലിപ്പൂവൻ പഴം. പക്ഷെ പഴുക്കണുള്ളൂ കേട്ടത്.
പാകാവണുള്ളൂ.
കഴിച്ച് നോക്കാൻ പോവട്ടാ.
അടിപൊളി. എല്ലാവരും ഉണ്ടായിക്കോളും. കുട്ടികളെ കഴിക്കാതെ, പുട്ട് കഴിക്കാത്തവരും കഴിക്കും. വൈകുന്നേരത്തെ ഭക്ഷണം.
വൈകുന്നേരത്തെ ഭക്ഷണമാണ് palputtu ഞാലിപ്പൂവൻ പഴവും. പഴം വേണമെന്നൊന്നുമില്ല.
നല്ല സോഫ്റ്റ് പുട്ടുപൊടി, അത് പിന്നെ പറയണ്ടല്ലോ.
നല്ല സോഫ്റ്റും. അതെ, അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കി. ഉണ്ടാക്കാത്തവർ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും good night.
Tata, bye bye, see you.
Bye bye.
അതിന്.